സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ കാണാൻ മന്ത്രി വി ശിവൻകുട്ടി സിപിഐ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലെത്തി. ഇപ്പോൾ കൂടിക്കാഴ്ച പുരോഗമിക്കുകയാണ്. വിവരങ്ങളുമായി മാനസ ചേരുന്നു. മാനസ, ഈ PM ശ്രീയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ആശങ്കകൾ അത് പരിഹരിക്കുന്നതിൻ്റെ ഭാഗം കൂടിയാണ് ഈ കൂടിക്കാഴ്ച. അതാണ് ഇതിൻ്റെ പ്രസക്തി, അല്ലേ?
തീർച്ചയായും അജിംഷാദ്, അത് തന്നെയാണ് PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചതുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആശങ്കകൾ പരിഹരിക്കാനും അത് പറഞ്ഞു തീർക്കാനും തന്നെയാണ് മന്ത്രി വി ശിവൻകുട്ടി CPIയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ എത്തിയിരിക്കുന്നത്. എത്തിയപ്പോൾ തന്നെ മാധ്യമങ്ങളോട് മന്ത്രി പ്രതികരിച്ചത് ഇത് ഒരു സൗഹൃദ സന്ദർശനം എന്നത് മാത്രമാണ്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ഈ PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും വിഷയങ്ങളും ചർച്ചകളും ഉയരുന്ന പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ ഇതും ഈ ഒരു സന്ദർശനത്തിൽ ചർച്ചയാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, അത്തരത്തിലുള്ള സൂചനകളുമാണ് ലഭിക്കുന്നത് എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ ദിവസം CPIയുടെ സംസ്ഥാന സെക്രട്ടറിയായ ബിനോയ് വിശ്വം തന്നെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. വളരെ വികാരപൂർണമായ രീതിയിലുള്ള പ്രതികരണമായിരുന്നു. കാരണം ഇക്കാര്യത്തിൽ കൂടിയാലോചനകൾ ഉണ്ടായിട്ടില്ല എന്നതാണ് ബിനോയ് വിശ്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായ പ്രതികരണം എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രയാസങ്ങളാണോ CPIക്ക് ഉണ്ടായത് അതൊക്കെ തീർത്ത് ഈ PM Shri പദ്ധതിയിൽ ഒപ്പുവെക്കാനുണ്ടായ സാഹചര്യങ്ങൾ ഉൾപ്പെടെ പറഞ്ഞു മനസ്സിലാക്കുന്ന രീതിയിലുള്ള.
തീർച്ചയായും മാനസ, അതായത് ഈ ഇപ്പോൾ കൃഷി വകുപ്പിലായാലും നെല്ല് സംഭരണത്തിൻ്റെ വിഷയത്തിലായാലും ഏത് വകുപ്പും ഇത്തരത്തിൽ കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ വിഹിതം പറ്റാറുണ്ട്. അത് ഏതെങ്കിലും ഔദാര്യമല്ല, അത് സംസ്ഥാനത്തിൻ്റെ അവകാശമാണ്. സംസ്ഥാനത്ത് നിന്ന് പിരിച്ചു കൊണ്ടുപോകുന്ന പണം തന്നെയാണ് അർഹതപ്പെട്ട രീതിയിൽ നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ PM ശ്രീയുടെ കാര്യത്തിലും അതെ. പക്ഷേ ഇന്നലെ CPIM സംസ്ഥാന സെക്രട്ടറി അടക്കം മന്ത്രി അടക്കം ഒക്കെ വിശദീകരിച്ച കാര്യങ്ങൾ ഇതിൻ്റെ മറവിൽ സംഘപരിവാരവൽക്കരണം നടപ്പാക്കാൻ കേരളം ഉദ്ദേശിക്കില്ല, മോദിയുടെ ചിത്രം പോലും ഇത് നടപ്പാക്കുന്ന സ്കൂളുകളിൽ വെക്കില്ല എന്ന് തീർത്തു പറഞ്ഞു. അപ്പോൾ ഇത്തരം കാര്യങ്ങളുടെ ആലോചന കൂടിയാണ് ഒരു പക്ഷേ ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ ഉണ്ടാവുക. ഏറ്റവും പ്രധാനപ്പെട്ടൊരു വസ്തുത, CPI ഇടഞ്ഞു നിൽക്കുന്നു, CPI LDFൽ നിന്ന് പുറത്തു പോകും എന്നൊക്കെയുള്ള മാധ്യമങ്ങളുടെ കുപ്രചരണത്തെ അത് CPIയും CPIM ഒക്കെ തള്ളിക്കളഞ്ഞതാണ്. അതുകൂടിയാണ് യഥാർത്ഥത്തിൽ ഈ കൂടിക്കാഴ്ചയിൽ ഇല്ലാതാകുന്നത്, മാധ്യമങ്ങളുടെ കുപ്രചരണം. അതുകൂടി എടുത്തു പറയേണ്ടതാണ്, അല്ലേ മാനസ?
തീർച്ചയായും അത് തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന വാർത്തകളൊക്കെയും തന്നെ ആ രീതിയിലായിരുന്നു. CPI CPM നിന്നും വിട്ടുനിൽക്കുന്നു, ആ രീതിയിലുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്. സെക്രട്ടേറിയറ്റ് കഴിഞ്ഞാൽ ആ ഒരു തീരുമാനമായിരിക്കും CPIയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക എന്നതടക്കമുള്ള വാർത്തകളായിരുന്നു വലതുപക്ഷ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം വന്നിരുന്നത്. എന്നാൽ ആ വാർത്തകളൊക്കെയും തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളായിരുന്നു CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. കൃത്യമായ തീരുമാനം 27-ാം തീയതി ആലപ്പുഴയിൽ വെച്ച് നടക്കുന്ന യോഗത്തിൽ അറിയിക്കാം എന്നതായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ആശങ്കകളും ആശയക്കുഴപ്പവുമാണോ CPIക്ക് ഉള്ളത്, അതൊക്കെയും തന്നെ പറഞ്ഞു മനസ്സിലാക്കാനുള്ള ഒരു പ്രവണത തന്നെയായിരിക്കും ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ ഉണ്ടാവുക. അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലും കൃഷി വകുപ്പിലും ഉൾപ്പെടെ കേന്ദ്ര ഫണ്ട് ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ കേന്ദ്രം പറയുന്ന അതേ നയങ്ങൾ അപ്പാടെ ഒരു പ്രവണത ഇതുവരെയും തന്നെ ഈ വകുപ്പുകളിലൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഈ കാര്യം എടുത്തു പറഞ്ഞാണ് മന്ത്രി വി ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനവും നടത്തിയത്. മാത്രമല്ല, SSA fund കിട്ടണമെങ്കിൽ ഇത്തരത്തിൽ PM Shri പദ്ധതിയിൽ ഒപ്പ് വെച്ചേ മതിയാകും. മാത്രമല്ല, കുട്ടികൾക്ക് ആവശ്യമായ തുകയാണ് അത്, ആരുടെയും ഔദാര്യമല്ല, കേരളത്തിന് അവകാശപ്പെട്ട തുകയാണ്. അത് നേടിയെടുക്കാൻ വേണ്ടി ഇത്തരത്തിലൊരു തീരുമാനം കൈക്കൊണ്ടേ മതിയാകൂ എന്ന് കരുതി കേന്ദ്രത്തിന്റെ അതേ നയങ്ങൾ ഈ കേരളത്തിൽ നടപ്പാക്കാൻ ഒട്ടും തന്നെ കൂട്ടുനിൽക്കില്ല എന്നതും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. സംസ്ഥാനത്തിനനുസൃതമായ വിദ്യാഭ്യാസ നയം തന്നെ ഈ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ സംസ്ഥാന സർക്കാരിന് സ്വീകരിക്കാം. ആ രീതിയിലുള്ള നീക്കങ്ങൾ തന്നെയായിരിക്കും തുടർന്നും ഉണ്ടാവുക. പാഠ്യപദ്ധതിയിലായാലും പാഠ്യപദ്ധതിയിലായാലും പാഠപുസ്തകങ്ങളിലായാലും കേരളത്തിനനുസൃതമായ വിദ്യാഭ്യാസ നയം മാത്രമാണ് സ്വീകരിക്കുക എന്നതും മന്ത്രി വ്യക്തമാക്കിയതാണ്.
അതെ, ഈ NEPയുടെ കാര്യത്തിൽ, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ കാര്യത്തിലടക്കം ഈ മോദി സർക്കാർ 2014-ന് ശേഷം പ്രത്യേകിച്ചും ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് മുതലാണ് ഇത്തരത്തിൽ കേന്ദ്രാവിഷ്കൃത പദ്ധതികളിൽ ഇങ്ങനെയുള്ള നിബന്ധനകൾ വെച്ചു തുടങ്ങുന്നത്.
ഈ കാര്യങ്ങളൊക്കെ
അവിടെയാണ് കോൺഗ്രസിൻ്റെ ഇരട്ടത്താപ്പ്. മറ്റൊന്ന്, PM ശ്രീയിൽ ഒപ്പുവെച്ച സംസ്ഥാനങ്ങൾ എടുത്തു നോക്കിയാൽ രാജ്യത്ത് ആദ്യം ഒപ്പുവെച്ചത് തന്നെ കോൺഗ്രസ് ഭരിക്കുന്ന കാലത്താണ്, രാജസ്ഥാനിലടക്കം. അപ്പോൾ അങ്ങനെ 4 സംസ്ഥാനങ്ങൾ കോൺഗ്രസ് ഭരിക്കുന്ന കാലത്താണ് PM ശ്രീയിൽ ഒപ്പുവെച്ചത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കോൺഗ്രസിൻ്റെ ഇരട്ടത്താപ്പ് ഇവിടെയുണ്ട്. പക്ഷേ ഐക്യ കേരളം രൂപം കൊണ്ടതിന് ശേഷം 56-ന് ശേഷം 57-ലെ EMS ministry മുതൽ നമ്മൾ തുടരുന്ന, കേരളം തുടരുന്ന ഒരു വിദ്യാഭ്യാസ നയമുണ്ട്. ആ നയത്തിൽ നിന്ന് വ്യതിചലിക്കുന്ന ഒന്നും NEPയുടെ പേരിൽ നടപ്പാക്കാൻ അനുവദിക്കില്ല. അല്ലാതെ അതിന് പുറത്തുള്ള സ്വാഭാവികമായും അംഗീകരിക്കപ്പെട്ട നേരത്തെ തന്നെ തുടർന്ന് വരുന്നതല്ലാതെ എന്നുള്ളത് മന്ത്രി തന്നെ ഇന്നലെ വ്യക്തമാക്കിയതാണ്. അതുകൊണ്ട് ഇതിനകത്തൊരു യഥാർത്ഥത്തിലൊരു കോൺഫ്ലിക്റ്റിൻ്റെ ആവശ്യമില്ല. പിന്നെ പുറത്തെത്തിയ ചില പരാമർശങ്ങളും അതുമായി ബന്ധപ്പെട്ട് രൂപം കൊള്ളുന്ന ചില ആശങ്കകളുമൊക്കെ പറഞ്ഞു തീർത്തില്ല എന്നുള്ള മാത്രം പരിഭവമാണ്. അതാണിപ്പോൾ ഈ കൂടിക്കാഴ്ചയിലൂടെ കൂടി ഇല്ലാതാകുന്നത്, അല്ലേ മാനസ?
തീർച്ചയായും അത് തന്നെയാണ്. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കൃത്യമായ വിശദീകരണം മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും. അല്ലെങ്കിൽ എന്താണോ ഈ കൂടിക്കാഴ്ചയിൽ അവർ സംസാരിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ മന്ത്രി തന്നെ വിശദീകരിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. അതോടെ തന്നെ മറ്റു മാധ്യമങ്ങൾ പടച്ചുവിടുന്ന വാർത്തകളൊക്കെയും തന്നെ ഇല്ലാതാകുന്ന ഒരു സ്ഥിതി തന്നെയായിരിക്കും ഉണ്ടാവുക എന്ന് തന്നെയാണ് അജിംഷാദ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും മന്ത്രി സൗഹൃദ സന്ദർശനം എന്ന് തന്നെയാണ് പറഞ്ഞത്. CPI എന്ന് പറയുന്നത് CPM-ന് ഒരിക്കലും ഒരു അകന്നു നിൽക്കുന്ന അല്ലെങ്കിൽ വിട്ടു നിൽക്കുന്ന രീതിയിലുള്ള ഒരു പാർട്ടിയല്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ മറ്റു.
തീർച്ചയായും ഞാൻ ഈ സംഭവത്തിലേക്ക്, ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളിലേക്ക്, കാരണം മന്ത്രി വി ശിവൻകുട്ടിയും ബിനോയ് വിശ്വവും ഒക്കെ ഒരുപക്ഷെ ഇനി മാധ്യമങ്ങളെ കണ്ടേക്കാം. ഞാൻ മാനസയിലേക്ക് തന്നെ തിരിച്ചെത്താം.